നമസ്കാരം. ജൂൺ മാസത്തിലെ റേഷൻ വിതരണ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. A P L, B P L, A Y ration card ഉടമകൾ എല്ലാവരും തന്നെ ഈ അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം എല്ലാവരിലേക്കും ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുക. മെയ് മാസം അവസാനിച്ചുവെങ്കിലും മെയ് മാസത്തിലെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ജൂൺ മാസം നാലാം തീയതി ബുധനാഴ്ച വരെ നീട്ടിയതായിട്ട് ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ മെയ് മാസത്തിലെ റേഷൻ ഇനിയും വാങ്ങിയിട്ടില്ലാത്തവർക്ക് ജൂൺ മാസം നാലാം തീയതി ബുധനാഴ്ച വരെ വാങ്ങാവുന്നതാണ്. ജൂൺ അഞ്ച് വ്യാഴാഴ്ച ജൂൺ മാസത്തിലെ റേഷൻ വിഹിതങ്ങളുടെ ഡാറ്റ ഇ പോസ് സംവിധാനത്തിൽ ചേർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ റേഷൻ കടകൾക്കും അവധിയായിരിക്കും. അതുപോലെ ജൂൺ ആറ് വെള്ളിയാഴ്ച വലിയ പെരുന്നാൾ പ്രമാണിച്ച് സംസ്ഥാനത്ത് റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും തുടർച്ചയായിട്ട് രണ്ട് ദിവസം സംസ്ഥാനത്ത് റേഷൻ വിതരണം ഉണ്ടാകുന്നതല്ല. ജൂൺ ഏഴ് ശനിയാഴ്ച മുതലായിരിക്കും ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ഉണ്ടാവുകയെന്നാണ് ഭക്ഷ്യവകുപ്പിൻ്റെ അറിയിപ്പിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ നിലവിലെ കലണ്ടർ അവധി പ്രകാരമാണ് റേഷൻ കടകൾക്കുള്ള അവധി ദിവസവും ജൂണിലെ വിതരണവും ആരംഭിക്കുന്ന ദിനവും അറിയിപ്പിൽ പരാമർശിച്ചിരിക്കുന്നതെന്നും, എന്നാൽ ബക്രീദ് ദിനാവധിക്ക് അനുസരിച്ച് റേഷൻ കടയുടെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള സർക്കാർ അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് ഇതിൽ വ്യത്യാസം വരുന്നതാണെന്നും അറിയിപ്പിൽ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാസപ്പിറവി കാണാത്തതുകൊണ്ട് കേരളത്തിൽ ബക്രീദ് ഏഴാം തീയതി ശനിയാഴ്ചയാണ്. അതിനാൽ ശനിയാഴ്ച അവധി പ്രഖ്യാപിച്ച് വെള്ളിയാഴ്ച മുതൽ ഈ മാസം റേഷൻ വിതരണം ആരംഭിക്കുമെന്നുള്ള അറിയിപ്പ് ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരുമെന്നും കരുതുന്നുണ്ട്. വന്നാൽ അത് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. ജൂൺ മാസത്തിൽ ഓരോ വിഭാഗം റേഷൻ കാർഡിനും എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് ഇനി നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇവർക്ക് ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കുന്നതാണ്. അടുത്തത് മുൻഗണനാ വിഭാഗം P H H pink ration കാർഡുകൾക്ക് June മാസത്തിൽ കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. ഇതിൽ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരമായിട്ട് മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അടുത്തത് പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീല റേഷൻ കാർഡിനുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായിട്ട് മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി കിലോഗ്രാമിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത്തവണ ആർക്കും റേഷൻ മണ്ണെണ്ണ ഇല്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. റേഷൻ മണ്ണെണ്ണ വിതരണം ചെയ്യുന്നതിനായിട്ട് വില പുതുക്കി ലിറ്ററിന് അറുപത് രൂപ നിശ്ചയിച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. പക്ഷേ ഭക്ഷ്യവകുപ്പ് മന്ത്രി ചർച്ചകളിലൂടെ ഉറപ്പ് നൽകിയ നിരക്ക് വർധന മുഖ്യമന്ത്രിയുടെയും അതോടൊപ്പം തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെയും ഓഫീസുകൾ നിരസിച്ചതിനാൽ തന്നെ ഡീലർമാർ എണ്ണ കമ്പനികളിൽ നിന്ന് സ്റ്റോക്ക് എടുക്കുന്നില്ല. ജൂൺ മുപ്പതിന് മുൻപ് സ്റ്റോക്ക് ഏറ്റെടുത്തില്ലെങ്കിൽ വിഹിതം പാഴാകും. ഇതോടെ തുടർച്ചയായിട്ട് രണ്ടാം വർഷവും കേരളത്തിൽ മണ്ണെണ്ണ വിതരണം മുടങ്ങുമെന്ന് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേന്ദ്രം അനുവദിച്ച മണ്ണെണ്ണ വിഹിതം മുഴുവൻ കേരളം പാഴാക്കിയത് വിതരണ മേഖലയിലെ പ്രശ്നങ്ങൾ മൂലമാണ്. അപ്പോൾ ഈ ജൂൺ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട റേഷൻ വിതരണം സംബന്ധിച്ച അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.